മലയാളികൾക്ക് പ്രിയപ്പെട്ട നടിയാണ് Navya നായർ. നവ്യ നായർ ഇപ്പോൾ സിനിമയിൽ സജീവമാവുകയാണ്. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ താരത്തിന് നിരവധി വിവാദങ്ങളിലും പെടേണ്ടി വന്നിരുന്നു. എങ്കിലും തന്റെ സന്തോഷം തേടുകയാണ് നടി. വിവാഹശേഷം മുംബൈയിലായിരുന്ന നടി തന്റെ നാട്ടിലേക്കും സിനിമയിലേക്കും തിരിച്ചെത്തിയപ്പോഴും ഇരുകൈയും നീട്ടി ആരാധകർ സ്വീകരിച്ചു. അതേസമയം തന്റെ കുടുംബത്തെക്കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്. സിനിമയിലെ നായികയായി തിളങ്ങിയപ്പോൾ നവ്യയ്ക്ക് കൂട്ടായി നിന്നത് അച്ഛൻ രാജുവും അമ്മ വീണയുമായിരുന്നു. മാത്രമല്ല, താൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും തന്റെ അച്ഛനും അമ്മയ്ക്കുമാണെന്ന് തന്റെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും തന്റെ ഒപ്പം നിന്ന രണ്ടാളുകളാണെന്നും നടി പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ജീവിതത്തിൽ താൻ ഏറ്റവും സ്നേഹിക്കുന്ന രണ്ടുപേരാണ് ഇവരൊക്കെയെന്നും തനിക്ക് മാത്രമല്ല തന്റെ അനുജൻ കണ്ണനും അച്ഛനും അമ്മയ്ക്കും കഴിഞ്ഞേ മറ്റാരും ഈ ലോകത്തിൽ ഉള്ളൂവെന്നും നടി തുറന്നു പറഞ്ഞു. മാത്രമല്ല, അവൻ അച്ഛനും അമ്മയും കഴിഞ്ഞാൽ ഞാനും എന്റെ സായിയുമായിരിക്കും പിന്നെ പ്രിയപ്പെട്ടവർ എന്നാണ് നവ്യ വ്യക്തമാക്കിയത്. തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും നല്ല കാര്യമാണ് സായിക്കുട്ടനെന്നും ജീവിതത്തിലെടുത്ത പല തീരുമാനങ്ങൾക്കും ഒപ്പം നിന്നവനെന്നും മകനെക്കുറിച്ചും നവ്യ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ സന്തോഷ് മേനോൻ ബിസിനസ് തിരക്കുകളിലാണ്. എങ്കിലും ഇടയ്ക്ക് താരം നാട്ടിൽ വന്നു പോകുന്ന ആളായതുകൊണ്ട് തന്നെ നവ്യയ്ക്കും സായിക്കുമൊപ്പം നല്ലൊരു സമയം അദ്ദേഹം ചിലവഴിക്കാറുമുണ്ട്.